വളരെ പബ്ലിക് ഓറിയൻ്റഡ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇൻഡെക്സ് ട്രേഡിങ്ങിനെ കുറിച്ചൊന്നും നമുക്കൊന്നും പറയാനൊന്നുമില്ല, അതൊക്കെ വലിയ വലിയ രാജാക്കന്മാരുടെ കയ്യിലായി. അപ്പോൾ ഇനിയിപ്പോൾ ഹെഡ്ജിങ്ങും കലണ്ടർ സ്പ്രെഡൊന്നും നമുക്ക് പറയാനില്ല, ആ സബ്ജക്റ്റിനെ മാറ്റി വയ്ക്കാം. നമുക്കൊരു പബ്ലിക് ഓറിയൻ്റഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് വേറൊന്നുമല്ല. ഇതാ ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് Samsung S twenty three ultra മൊബൈലാണ്. സാംസങ്ങിൻ്റെ ഏറ്റവും വില കൂടിയ മൊബൈൽ. ഒരു വർഷം മുമ്പ് ഞാനിത് മേടിക്കുമ്പോൾ Samsung S twenty three ultra എന്ന് തന്നെയായിരുന്നു ഇതിനെ ഞാനും വിളിച്ചിരുന്നത്. പക്ഷേ ഇതിപ്പോൾ Samsung S twenty three അട്ട ആയി ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും. ഈ ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും ശരിക്കും അട്ട എന്ന് വിളിച്ചാൽ മതി. ഇതാ കൃത്യം ഒരു വർഷം കഴിഞ്ഞ് ഒരു ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ പച്ചയാണ്, പച്ച വര വന്നു. കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമുക്ക് അടുത്ത ഇഷ്ടപ്പെട്ട കളർ പർപ്പിളാണ്, പർപ്പിൾ വന്നു, നീല വന്നു, മഞ്ഞ വന്നു. കൃത്യം ഒരു കൊല്ലം ഒരു വർഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇന്ന് ഈ സാധനം താഴെ ചാടിയിട്ടോ വേറെ യാതൊരു ഡാമേജോ പറ്റിയിട്ടില്ല, ഒരു പ്രശ്നമില്ലാതിരുന്നിട്ട് വരെ കൃത്യമായിട്ട് കറക്റ്റ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കും അത് വര ഇതിനകത്ത് വന്നു. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ സ്വദേശിയാണ്. പെരുമ്പാവൂർ സ്വദേശി ആയതുകൊണ്ട് എൻ്റെ കൂടുതൽ വലിയ ലോകപരിചയങ്ങളൊന്നുമില്ല. ആപ്പാടെ പെരുമ്പാവൂർ കണ്ടേക്കണത് പെരുമ്പാവൂർ ആപ്പാടെ കാണാൻ ഒരു കാളച്ചന്തയും മീൻചന്തയ്ക്കേ ഉള്ളൂ. ഇവിടുത്തെ കച്ചവടക്കാരെ കണ്ടുകൊണ്ട് ഈ ബിസിനസ് ചെയ്യാന്നുള്ള ആ ഒരു ഇൻസ്പിറേഷൻ കണ്ടുകൊണ്ട് അതിനോടുള്ളൊരു താല്പര്യം കൊണ്ട് ഫ്രഷ് ടു ഹോമിലെ മാത്യു സേട്ടൻ്റെ മാതിരി അതിൽ നിന്നൊരു ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കും ഈ മീനിൻ്റെ ഒക്കെ ബിസിനസ് തന്നെയാണ്. ഈ മീനിൻ്റെ അച്ചാറുകൾ, പ്രിസർവേറ്റീവ്സ് ചേർക്കാത്ത അച്ചാറുകൾ ഓൺലൈനിൽ കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. ഇതാണ് നമ്മുടെ ബ്രാൻഡ് ചൂച്ചമാൻ കമ്പനി ഓലക്കുടിയൻ പ്രീമിയം ഓലക്കുടിയൻ ഫിഷ് പിക്കിൾ. ഓലക്കുടിയൻ മീനിൻ്റെ അച്ചാറെന്നും പറഞ്ഞുകൊണ്ട് നമ്മളിത് കൊടുക്കേണ്ടത്. ഇവിടെ കേരളത്തിലും ഇന്ത്യയിലും ഒരു സൂപ്പർ മാർക്കറ്റുകളിലും ഇത് ലഭ്യമല്ല. ഇത് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇത് ആമസോണിലേ ഉള്ളൂ. ആമസോണിൽ റെഗുലർ ജി എസ് ടി എടുത്ത് സർക്കാരിന് കൃത്യമായ ജി എസ് ടി കൊടുത്തുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ മൊബൈൽ മേടിച്ചത് ഇത് കയ്യിൽ കാശുണ്ടായിട്ട് മേടിച്ചൊന്നുമല്ല, കയ്യിൽ കാശുണ്ടായിട്ട് മേടിച്ചൊന്നുമല്ല, നമ്മുടെ കയ്യിൽ അതിനുള്ള വരായികയില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇരുപതിനായിരം രൂപ താഴെയുള്ള സാംസങ്ങിൻ്റെ മൊബൈലേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഞാൻ എം തേർട്ടി വൺ മൊബൈലാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ അടുത്ത് ഇവിടെ മീൻ തട്ടയിൽ ഇവിടെ നമ്മുടെ അടുത്ത് മീൻ മേടിക്കാൻ പറ്റുന്ന, നമ്മുടെ അടുത്ത് മീൻ നന്നാക്കാൻ പറ്റുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അതിഥി തൊഴിലാളികൾ ഈ mobile S twenty three ultra mobile മേടിച്ചിട്ട് സാറിൻ്റെ നാട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഈ അട്ട മൊബൈൽ മേടിച്ചു, സാറെന്താ മേടിക്കാത്തതെന്നൊക്കെ ചോദിച്ച് നമ്മളെ ഒന്ന് നിർവൃതിയാക്കിയിട്ട് ഒരു എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതിക്കൊണ്ട് ഇ എം ഐ എടുത്ത് മേടിച്ചാണ്, ഇ എം ഐ എടുത്ത് മേടിച്ച സാധനമാണത്. ഈ സാധനത്തിൽ കൃത്യമായി ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വരകൾ വരികയാണ്. ഇവരുടെ സോഫ്റ്റ്വെയറിൻ്റെ അപ്ഡേഷൻ ചോദിക്കുന്നു, കാര്യങ്ങൾ ചെയ്യണു, വേറെ ഒന്നും ചെയ്തില്ല. കൃത്യമായ വരകൾ ഇവിടെ ഈ സാധനം വന്ന് ഇത് നിറഞ്ഞേക്കാണ്. ഇത് നിലവിളിക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമ്മൾ ഈ സംഗതി ഇത് നമുക്കിത് ആരോട് പറയാൻ പറ്റും? രണ്ട് കൂട്ടരോട്. ഞാൻ ഇത് രണ്ട് കൂട്ടരോട് ഇത് പറയാണ്. രണ്ട് കൂട്ടരോട് റിക്വസ്റ്റ് ആയിട്ട് ഞാൻ പറയാൻ പോകണം. ഒന്ന്, സാംസങ് കമ്പനിക്കാരോട്. ഞാനിവിടുത്തെ പെരുമ്പാവൂർ സാംസങ് കമ്പനിയിൽ ചെന്നു, സാംസങ്ങിൻ്റെ ഓതറൈസ്ഡ് ഷോറൂമിൽ ചെന്നു. അവിടെ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ കൃത്യമായിട്ട് അവർ കൃത്യമായിട്ട് എന്നോട് പറഞ്ഞു, ഇതിൻ്റെ ഗ്യാരണ്ടി കഴിഞ്ഞിരിക്കുന്നു, ഒരു വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല എന്നവർ പറഞ്ഞു. ഇനി ഇനി എനിക്ക് പറയാനുള്ളത്, ദേ ഇനി നമ്മൾ ഈ കാര്യം ഇനി പറയാൻ പോണത് ദേ ഇവിടെ നിന്നാണ് ഇത് മേടിച്ചത്, നമ്മുടെ സ്വന്തം ലുലുവിൽ നിന്നാണ് മേടിച്ചത്. ഈ ലുലുവിൻ്റെ മാനേജിങ് ഡയറക്ടർ യൂസഫ് അലി സാറിനോട് എനിക്കിതൊരു സങ്കടമായിട്ട് ഞാൻ പറയാൻ പോവാണ്. വേറെ യാതൊരു ഔപചാരികളോ വേറെ യാതൊരു ഇതുമായിട്ടല്ല പറഞ്ഞത്. എനിക്കിത് സാറിനോടൊന്ന് പറഞ്ഞാൽ കൊള്ളാമെന്ന് എൻ്റെ ഒരു മനസ്സിലൊരാഗ്രഹമുണ്ട്. നിങ്ങളിത് കണ്ടിട്ട് നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് പറഞ്ഞോ. ഇനി കാണുന്നത് തെറ്റാണെങ്കിൽ ഞാനത് കേട്ടോളാം. ഏ കാരണം ഇത് യൂസഫ് അലി സാറിനോട് ഇത് പറഞ്ഞിട്ട് ഈ സാംസങ് കമ്പനിക്കാരോട് ഇതൊന്ന് പറയാൻ, ഒരു പ്രീമിയം ബ്രാൻഡ് മേടിക്കുമ്പോൾ മേടിക്കുമ്പോൾ സാംസങ് കമ്പനിയുടെ ഷോറൂമിലിരിക്കുന്നവൻ നമ്മളോട് പറയുന്നത് എന്നാണെന്ന് അറിയാം? നിങ്ങൾ എസ് ട്വൻറ്റി ത്രീ അല്ലെങ്കിൽ എസ് ട്വൻറ്റി ഫൈവ് അൾട്ര മേടിക്കാൻ ചെല്ലുമ്പോൾ ആദ്യം പറയുന്നത് നിങ്ങൾക്ക് ചന്ദ്രനിലേക്ക് സൂം ചെയ്തുകൊണ്ട് ചന്ദ്രനിലെ കുഴി കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ചന്ദ്രനിലെ കുഴി അവൻ കാണിച്ചും തരും. ഈ ചന്ദ്രനിലെ കുഴി എന്തിനാ? ചന്ദ്രനിലെ കുഴി കണ്ടിട്ട് ഇവിടെ ആരും പെരുമ്പാവൂർ ഇ കെ കെ മുതലാളി ഉണ്ട്, പോയി ടാർ ചെയ്യാനാണോ? ആയിക്കോട്ടെ, നമ്മളും കണ്ടു ചന്ദ്രനിലെ കുഴി. ഈ ചന്ദ്രനിലെ കുഴി കാണുന്ന എല്ലാ സാധനങ്ങളും ഒക്കെ നല്ല പക്കയാണ്. പക്ഷെ ഇത് ഇത് കൃത്യമായിട്ട് ഈ വര ഇങ്ങനെ വന്നതുകൊണ്ട് ഈ വിഷയം ഇതൊന്ന് ഇവരോടൊന്ന് പറഞ്ഞ് ഇതിനെ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി തരാൻ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി തരാൻ ഞാൻ യൂസഫ് അലി സാറിനോട് ഈ വിവരം നമുക്കൊന്ന് അവതരിപ്പിക്കാൻ പറ്റുമോ? എനിക്ക് സാറിനെ കാണാനോ പരിചയപ്പെടാനോ ഇതേവരെ ഞങ്ങൾക്ക് യാതൊരു പരിചയങ്ങളും ഇല്ല. സാറിനെ എന്തിനേറെ ഞാൻ നമ്മുടെ ഈ പിക്കിള് സാറിൻ്റെ സൂപ്പർ മാർക്കറ്റിലൊന്നും ഹൈപ്പർ മാർക്കറ്റിലൊന്നും വെക്കാൻ വേണ്ടിയിട്ട് ചെന്നിട്ട് പോലും ആരെയും നമുക്കൊന്നും കാണാൻ പറ്റില്ല. അതിനുള്ള വലിയ അക്കാദമിക് ടാലൻ്റ് ഒന്നും നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് അത് വിട്ടുകളാം. പക്ഷെ എന്തായാലും ഈ ഒരു വിഷയം നമുക്കിത് ഈ ഈ ബ്രാൻഡിൽ ലുലുവിൽ നമുക്ക് വിശ്വാസമുണ്ട്. ലുലുവിൽ നിന്നാണ് ഇത് മേടിച്ചത്. ഇതിനകത്ത് ഇതെല്ലാവരും ഈ ഞാൻ ആദ്യം പറഞ്ഞു, ഈ നമ്മളിവിടെ ഒരു ഒരു വീഡിയോ ഒരു വീഡിയോ ഇപ്പം ഞാനിവിടെ വട്ടയപ്പവും ബീഫ് ഫ്രൈയും നല്ല കാന്താരി ചമ്മന്തി ഉണ്ടാക്കിയിട്ട് അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലക്ഷക്കണക്കിന് പേര് കാണും. ഈ ഒരു വിഷയം, ഈ ഒരു വിഷമം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സാധനം വന്നിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തും. നിങ്ങൾ തന്തവരിൽ മേപ്പോട്ടേക്കും പോകണ്ട, തന്തവരിൽ കീപ്പോട്ടേക്കും പോകണ്ട. നിങ്ങൾ ലൈക്ക് ഡിസ്ലൈക്ക് അല്ല എനിക്ക് വേണ്ടത്, നിങ്ങളുടെ ഒരു അഭിപ്രായം പറ. നമുക്ക് ഇതിന് എന്താണ് ഒരു സൊല്യൂഷൻ ആയിട്ടുള്ളത്? നമ്മൾ ഒരുമിച്ച് നിന്നാൽ, നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. ഇത് ഏറ്റവും വലിയ കുഴപ്പം, നമുക്കിത് വര വരുമ്പോഴത്തേക്കും നമ്മളുടെ കൂട്ടുകാർക്ക് വര വന്നു കഴിയുമ്പോൾ നമുക്കൊരു നിർവൃതി, അവനൊരു വര കിട്ടിയില്ലോ എന്ന് വിചാരിക്കുകയല്ല വേണ്ടത്. ഈ ഒരു കാര്യം നമ്മൾ ഒരുമിച്ച് ധരിപ്പിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ആദ്യമേ മനസ്സിലാക്കുക, നമ്മുടെ രാജ്യവും നമ്മുടെ സംസ്ഥാനവും ഒക്കെ ഇവിടെയൊക്കെ നല്ലൊരു ഫെഡറൽ സംവിധാനമുണ്ട്, നല്ലൊരു ഭരണ സംവിധാനമുണ്ട്. ഇവിടുത്തെ നല്ല ഒരു ഗവൺമെന്റ് ഈ സിസ്റ്റത്തിനോടൊക്കെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ഇവിടെ നല്ലൊരു മാർക്കറ്റ് ഉണ്ട്, നല്ലൊരു മാർക്കറ്റ് ഉണ്ട്. ഇത് ഇവിടെ നമ്മൾ ഉദ്ദേശിച്ച മാതിരി ഒരു മാർക്കറ്റല്ല ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ. ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാത്യു സേട്ടൻ പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, തീപ്പെട്ടി നാലെണ്ണം വിറ്റ് കഴിഞ്ഞാൽ നാല് തീപ്പെട്ടി മേടിച്ചാൽ മതി എന്ന്. അത്രയധികം ഉള്ള ഒരു മാർക്കറ്റ് തന്നെയാണ്. ഈ മാർക്കറ്റിൽ നമ്മൾ ഈ ഒരു പ്രശ്നത്തെ നമ്മളൊന്ന് കൂട്ടായിട്ടൊന്ന് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ, ഇതൊന്ന് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വിഷയം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. നിങ്ങൾ നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് പറയുക. ഞാൻ എന്താ ഇത് ഇനിയിപ്പോ ഇതിപ്പോ സാംസങ് കമ്പനിക്കാരൻ പറഞ്ഞു കഴിഞ്ഞു, അവന് ഇതൊന്നും വേറെ ഒന്നും ചെയ്യാനില്ല എന്ന്. ഇനിയിപ്പോ ചന്ദ്രനിലേക്കുള്ള കുഴി മര്യാദയ്ക്ക് കാണാനും പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വരയായി ഇപ്പൊ. ദാ ഇനിയുള്ളത് ഈ ഒരു വിശ്വാസം, ഈ ഒരു ബ്രാൻഡിൽ ഈ ലുലുവിൽ നിന്ന് തന്നെയായിരിക്കും നമ്മൾ ഇതേവരെ ഒരു മൊബൈൽ മേടിച്ചേക്കുന്നത്. ലുലു എന്ന് പറയുന്ന ഈ ബ്രാൻഡ് കേരളത്തിൽ വന്നതിന് ശേഷമാണ് നമുക്കിതൊക്കെ കിട്ടിയത്. ഈ സാറിനോട്, ഇവിടുത്തെ ഈ യൂസഫ് അലി സാറിനൊന്ന് കാണാൻ പറ്റി കഴിഞ്ഞാൽ ഈ സാറിനോട് ഈ വിഷയം എനിക്ക് അവതരിപ്പിക്കുന്നുണ്ട്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. അപ്പം നമ്മളിത് ആരെയും ഒന്ന് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞല്ല കേട്ടോ. നമുക്കിതേ ഇപ്പൊ സാംസങ് മൊബൈൽ തന്നെയാണ് നമ്മൾ നമുക്കുള്ളൂ. സാംസങ് മൊബൈൽ തന്നെയാണ് നമ്മൾ കാലങ്ങളായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനിയും നമ്മൾ മേടിക്കുകയാണെങ്കിൽ ഈ സാംസങ് തന്നെ മേടിക്കുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും എസ് ട്വന്റി ഫൈവ് അട്ട ഇനി മേടിക്കില്ല. ഒരു പതിനയ്യായിരം രൂപയുടെ മൊബൈൽ അത് മതി, അത് മതി. ആ സാധനമാണ് നമ്മളിനി മേടിക്കാൻ പോകുള്ളൂ. ഇനി അതുപോലെ തന്നെ അത് മേടിക്കുകയാണെങ്കിൽ തന്നെ അത് ലുലുവിൽ തന്നെ നമ്മൾ മേടിക്കുള്ളൂ. അപ്പോൾ അത് ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ഇങ്ങനെയൊരു സംഗതി ഇങ്ങനെയൊരു സംഗതി ഈ വരുന്നതിന് ഈ സാംസങ് കമ്പനി അതിനെ ഒരു ഉത്തരവാദിത്തം ചെയ്യണം എന്നൊരു ഒരു ഒരു ചെയ്യണ്ടേ എന്നൊരു ഒരു സംശയമാണ്. ഏതെങ്കിലും ഈ ഇതിനകത്തുള്ള ഈ ഓൺലൈൻ അഡ്വക്കേറ്റ് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം, നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി ഒന്ന് രേഖപ്പെടുത്തുക. കാരണം ഇത് ഈ ഒരു പ്രീമിയം ബ്രാൻഡ് മേടിക്കുമ്പോൾ ഇങ്ങനെയൊരു സംഗതി വേറെ എന്തെങ്കിലും താഴെ വീഴുവോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിക്ക് പറ്റുവാണെങ്കിൽ ഇതിന് വേണ്ട, ഒരു കാര്യമില്ലാതെ ഒരു വര വന്നു കഴിഞ്ഞാൽ ഇത് ഈ ഒരു പ്രീമിയം ബ്രാൻഡിന് അല്ലെങ്കിൽ ഒരു ഇതിന് ഒരു കുറച്ച് ഇതിന് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റില്ലേ എന്നൊന്ന് ചിന്തിക്കാൻ ഒന്ന് പ്രേരിപ്പിക്കുക, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഇങ്ങനെ ഒരു വിഷയം, ഇങ്ങനെ ഒരു വിഷമം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞ് പറഞ്ഞാൽ ഇതിനൊരു പരിഹാരം നമുക്ക് കാണാൻ പറ്റും എന്നൊരു വിശ്വാസത്തിന് പുറത്താണ് ഞാൻ ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ ആരെയും വേറെ കുറ്റപ്പെടുത്തിയിട്ടൊന്നുമില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ നമ്മൾ ആദ്യം ചിന്തിച്ചതുപോലെ ഇതെന്ന് പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ രാജ്യത്ത് നല്ലൊരു ഫെഡറൽ സംവിധാനം ഉള്ളതുകൊണ്ട് ഈ സാംസങ്ങും ആപ്പിളും ഒക്കെ ഇവിടം നന്നായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇവിടം നല്ലൊരു മാർക്കറ്റാണ്. ഈ മാർക്കറ്റിൽ ഇത് മേടിക്കുന്നവൻ ഒരുമിച്ച് നിന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു തലമുറയ്ക്ക്, ഇനി വരാൻ മേടിക്കുന്ന പോകുന്നവർക്കൊക്കെ അതൊരു ഒരു സഹായമായി തീരും. ഇത് മേടിച്ചവർക്കും അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് ചെയ്യാൻ പറ്റും. അത് എന്തെങ്കിലും അവരുടെ ആ ഒരു സോഫ്റ്റ്വെയറിലോ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ആ കമ്പനിക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം ഇതിനു വേണ്ടി പറഞ്ഞാൽ ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല, ഞാൻ ആരെയും ഇതിനകത്ത് കുറ്റപ്പെടുത്തുന്നുമില്ല. അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ അല്ലാതെ നമ്മളൊരു പബ്ലിക് ഓറിയന്റഡ് ആയിട്ട് ഇനി നമ്മൾ ഈ നമ്മുടെ ചാനലിലൊക്കെ നമ്മൾ ഇതുപോലുള്ളൊരു കാര്യമായിരിക്കും പറയണത്, വളരെ പബ്ലിക് ഓറിയന്റഡ് ആയിട്ടുള്ള ഇതുപോലുള്ളൊരു കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഇതിൻ്റെ അപ്ഡേഷൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ അറിയിക്കാം. ഞാനിനി പോകുമ്പോൾ ഇനിയിപ്പോൾ എന്താണ് ഇനി ഫർദർ എനിക്ക് ഞാൻ എന്തൊക്കെയാണ് നേരിടേണ്ടി വരുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ അറിയിക്കാം. ഓക്കെ, താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് stay tune. Okay, thank you.